Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna.
രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ യുഡിഎഫ് സജീവമായ കാഴ്ചയാണ് എങ്ങും. രാഹുൽ ഗാന്ധിക്കായി മേഖലയിൽ ആദ്യ കൺവെൻഷൻ സംഘടിപ്പിച്ച് ലീഗ്. മുന്നൊരുക്കം എന്ന പേരിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഉസ്മാൻ താമരത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പും ആ വോട്ടെടുപ്പിനെ തുടർന്ന് പുതിയ ഗവൺമെന്റ് ഉണ്ടാകുന്ന പ്രക്രിയയൊക്കെ അവസാനിക്കോ എന്ന ആശങ്ക പോലും ആളുകൾക്കിടയിലുണ്ട്. അത്രമാത്രം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു ഭരണമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും ഏപ്രിൽ മാസം മധ്യത്തിലാഴ്ചയിലോ അവസാന ആഴ്ചയിലോ നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവേണ്ടി വരും. ഇന്ത്യയിൽ ആകമാനം 97 കോടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിലൊരു 70 കോടിക്കടുത്ത് ജനങ്ങൾ എന്തായാലും വോട്ട് ചെയ്യും. അതിലേറ്റവും കൂടുതൽ സീറ്റുകൾ സമാഹരിക്കുന്ന മുന്നണിക്ക് നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരാൻ കഴിയും. ദൗർഭാഗ്യവശാൽ 2014-ലും 2019-ലും നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്നത് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റാണ്.
പുന്നപ്പാല കൊളഞ്ചിയിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് നജീബ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് യൂത്ത് ലീഗ് സെക്രട്ടറി മുഹമ്മദ് നജീബ്, CT. Kareem, Azeez Kallampali, AK. Sajees തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.